നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
കെഎസ്ടിഎ എടപ്പാൾ ഉപജില്ലാ കമ്മിറ്റിയുടെയും അധ്യാപക ബ്രിഗേഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എടപ്പാൾ ടൗണിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബ്രിഗേഡ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും നടന്നു. കച്ചവട സ്ഥാപനങ്ങൾ, ഓട്ടോ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, ബസ് യാത്രക്കാർ എന്നിവർക്ക് ലഹരിവിരുദ്ധ ലഘുലേഖകൾ നൽകി. കെഎസ്ടിഎ എടപ്പാൾ ഉപജില്ലാ സെക്രട്ടറി പി പി സുബീന ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ എം സുരേഷ് ബാബു അധ്യക്ഷനായി. ജോയിന്റ് സെക്രട്ടറി സി സജി സ്വാഗതവും ബ്രിഗേഡ് ക്യാപ്റ്റൻ ആർ കെ അജയ് നന്ദിയും പറഞ്ഞു.
കളിൽ ഇവിടെ ഒരു ഫ്ലാഷ് മോബ് കളിച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? പ്രിയമുള്ളവരെ, ഞങ്ങൾ തിരിച്ചറിയുകയാണ്, ഞങ്ങളുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് വിദ്യാഭ്യാസം നേടുന്ന പുതുതലമുറ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് തൊട്ടു മുന്നിലിരിക്കുന്ന കുട്ടി പോലും സിന്തറ്റിക് ഡ്രഗുകൾക്ക് അറിഞ്ഞോ അറിയാതെയോ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യം ഞങ്ങൾ ഉൾപ്പെടെയുള്ള അധ്യാപകർ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ അറിയാതെ നമ്മുടെ കുട്ടി ഏതോ ഒരു ലഹരിയുടെ കണ്ണിയിൽ പെട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ
നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന മാരക വിപത്തായി ലഹരി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ലഹരി തലയ്ക്ക് പിടിച്ച് സ്വന്തം അമ്മയെ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് അടിച്ചു കൊന്ന വയത്തൂർ എന്ന സ്ഥലത്താണ് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബ് നിർവഹിച്ചത്. അതിനെ തുടർന്ന് ഇന്ന് വൈകുന്നേരം ഈ 5 മണി സമയത്ത് കേരളത്തിലെ 200-ഓളം കേന്ദ്രങ്ങളിൽ ഇതുപോലെ ഫ്ലാഷ് മോബ് ഉൾപ്പെടെ നടത്തി ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ഈ ലഹരിക്കെതിരെ ഉള്ള സന്ദേശം ജനങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധ്യാപകരുടെ പ്രസ്ഥാനമായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ.
ഉദ്ഘാടനമാണ് ഇന്നിവിടെ എടപ്പാളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ളൊരു ഫ്ലാഷ് മോബാണ് നിങ്ങൾ കണ്ടത്. വരുന്ന ഒരു മാസക്കാലം സംസ്ഥാനത്തുടനീളം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചും വിദ്യാർത്ഥി സമൂഹത്തെ കേന്ദ്രീകരിച്ചും ചെറുപ്പക്കാരിലും പൊതുസ്ഥലങ്ങളിലും പൊതു സ്ഥാപനങ്ങളിലുമൊക്കെ ലഹരി വിപത്തിനെതിരായ ബോധവൽക്കരണവും
കാർത്തിക വർണ്ണാഭരണം തനനം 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 കളനൂപുരശിഞ്ചിത രഞ്ജിത മേളം തനനനനനനന വിടരും യാമം. തനനന, തനാനന, തനനന, തനനന, തനാനന.
നിരാശ കാമുക ലോകത്തിൽ ഒരു പ്രധാനിയായി നിന്നു. പരീക്ഷയിൽ ഞാൻ തുന്നം പാടില്ലേ? സപ്ലികൾ തീർത്തൊരു കൊട്ടാരത്തിൻ മുന്നിൽ പകച്ചു നിന്നു. മാതാപിതാക്കൾ ഗുണ്ടകളായില്ലേ? ഇതിനായി മിണ്ടാതെ നീ പോയില്ലേ?
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.